അപ്പോൾ കാത്ത് കാത്തിരുന്നിട്ട് ഇന്നാണ് ഞങ്ങളുടെ അംഗൻവാടിയുടെ ഉദ്ഘാടനം. അപ്പോൾ ഞങ്ങൾ അംഗൻവാടി ഒന്ന് മനോഹരമാക്കാൻ വേണ്ടി ബലൂണൊക്കെ വെച്ച് അലങ്കരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു. ചേച്ചിയും മക്കൾസും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് അങ്ങോട്ട് ഉത്സാഹിച്ച് ബലൂണെല്ലാം കെട്ടി ഞങ്ങൾ അത് നല്ല അടിപൊളിയാക്കി മുകളിലോട്ട് വലിച്ചു കെട്ടാനായിട്ട് പോവുകയാണ്. അവിടുത്തെ പരിപാടിയൊക്കെ കുറച്ചൊതുങ്ങിയപ്പോൾ ഞങ്ങൾ സ്റ്റേജിലോട്ട് വന്ന് സ്റ്റേജിലും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കസേരയൊക്കെ പിടിച്ചിടണമായിരുന്നു, പിന്നെ വിളക്കിൽ തിരിയൊക്കെ വെക്കണമായിരുന്നു. അങ്ങനെ അതിലോട്ട് വരാൻ വേണ്ടി ഞാനും ചേച്ചിയൊക്കെ ആയിട്ട് സ്റ്റേജിലോട്ട് വന്ന് കുറച്ച് പേർക്കൊക്കെ സ്നേഹാദരവ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഞങ്ങളങ്ങോട്ട് വന്നതായിരുന്നു. അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് അടുക്കി വെക്കണമായിരുന്നു, അവരെയൊക്കെ പേരെഴുതി വെക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. 10ാം ക്ലാസ്സും +2 ഒക്കെ ഫുൾ മാർക്കോടെ ജയിച്ച മക്കൾക്കും ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും പിന്നെ നമ്മുടെ വാർഡിലും നമ്മുടെ തൊട്ടടുത്ത വാർഡിലും ഉള്ള കുറച്ച് പേർക്ക് നമ്മൾ സ്നേഹാദരവ് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ പേരെഴുതി വെച്ചിട്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതുമൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റേജിലോട്ട് വന്നത്. MLA വരുമ്പോഴത്തേക്ക് റാലി പോലെ വരാൻ വേണ്ടി ഞങ്ങൾ റോഡിലോട്ട് പോയി നിന്നു. പക്ഷേ MLA കുറച്ച് ലേറ്റാവുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അത്രയും നേരം വരെ വെയിലത്ത് നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിങ്ങ് റാലിയായിട്ട് പോരുന്നു. പിന്നെ നമ്മൾ സ്റ്റേജിലോട്ട് വന്നപ്പോഴത്തേക്ക് ഈശ്വര പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹ
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് MLA വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കെട്ടിടത്തിലോട്ട് ചെണ്ടമേളമൊക്കെ ആയിട്ട് MLA ആയിട്ട് പോകുന്നുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും നമുക്ക് വേണ്ടിയിട്ട് ഒരു അംഗൻവാടി വന്നിട്ടുണ്ട്. പുതിയൊരു അംഗൻവാടി വന്നതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. പഴയ അംഗൻവാടിയായിരുന്നു. അപ്പോൾ സ്കൂളിന്റെ ഒരു ക്ലാസ്സിലായിരുന്നു അംഗൻവാടി. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അംഗൻവാടി പുതിയൊരു കെട്ടിടം പണിഞ്ഞ് അവിടോട്ട് മാറ്റി. അങ്ങനെ MLA anganwadi ഉദ്ഘാടനം ചെയ്ത്. സ്പീഡിനിങ്ങനെ വെക്കുന്നവർക്ക് ആർക്കും ഒരു ഇത് കാണുമ്പോൾ ഒരു ബോറടി തോന്നണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ സ്പീഡിന് വെക്കുന്നത്. അതാകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കണ്ടു പോകാമല്ലോ, ഒരു ബോറടി തോന്നത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിനാക്കിയത്, എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അകത്തോട്ടൊക്കെ കയറിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അക്ഷരങ്ങളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമക്കളുടെ എല്ലാവരും സന്തോഷം കണ്ടിട്ട് പിന്നെ MLA വന്നത് സ്റ്റേജിലോട്ടായിരുന്നു. സ്റ്റേജിലോട്ട് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. നമ്മുടെ MLA കാണാനായിട്ട് നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ട് എല്ലാ നാട്ടുകാരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ MLA സ്വാഗതം പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ഉദ്ഘാടനത്തിലേക്കായിരുന്നു പോയത്. MLA കാണാനും നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനും വേണ്ടിയിട്ടും നമ്മുടെ വാർഡിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. MLAയുടെ ഉദ്ഘാടനവും പ്രസംഗവും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരെ ആദരിക്കുന്ന ചടങ്ങിലോട്ടായിരുന്നു പോയത്.
12-ാം വാർഡിന്റെ ആദരം 10 കോടി രൂപയോളം നമ്മുടെ 12-ാം വാർഡിൽ അനുവദിച്ച് നൽകിയ അദ്ദേഹത്തിന് ആദരം നൽകുന്നതിലേക്കായിട്ട് നമ്മുടെ അധ്യക്ഷനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചോളൂ.
സൂപ്പർവൈസർ 2019 മുതൽ 2025 വരെ മയ്യനാട് പഞ്ചായത്തിൽ സുദീർഘമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സൗമ്യയ്ക്ക് പഞ്ചായത്തിന്റെ ആദരം. പകരം ICD സൂപ്പർവൈസറിനെ ക്ഷണിക്കുന്നു.
സൗമ്യക്ക് വേണ്ടി ഞാൻ മേടിച്ചു.
ഈ വാർഡിന് വേണ്ടി ഒരുപാട് സാർ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഇവിടുത്തെ വികസനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ സജീവ് സാറിന് നമ്മുടെ വാർഡിന്റെയും അംഗൻവാടിയുടെയും ആദരം. നടൻ എന്നീ നിലയിൽ വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മയ്യനാടിന്റെ റാഫി സാറിന് ആദരം നൽകുന്നതിലേക്കായി MLA ക്ഷണിച്ചു. കൊണ്ടുവന്ന നമ്മുടെ ടീച്ചർ അനിത ജി ആറിന് നമ്മുടെ വാർഡിന്റെ ആദരം. MLA ക്ഷണിച്ചുകൊള്ളുന്നു. ഗീതാ കുമാരി അമ്മ. Retired anganwadi helper Usha. Kudumbashree Sajitha Sabha. CDS കുടുംബശ്രീയുടെ ലീല ഷാജി. മുതിർന്ന കുടുംബശ്രീ മുൻ CDS Shri Vilasini. NREG worker Geetha Ranjith. ഹരിതകർമ്മ സേനാംഗം ഷീജ അനിൽ.
ഷീലാകുമാരി.
നമുക്ക് നല്ലൊരു അംഗൻവാടി കെട്ടിടം പണിത് നൽകുന്നതിലേക്ക് ക്ഷണിക്കുന്നു. N Subana Fathima, Ameena Shanavas, N Muhammad Fayas, Hanaf Rafeeq, R Tasvida, Yohannan Robin. Subana Fathima, Amina Shanavas, N Muhammad Fayas. Muhammad Fayas, Hana Rafeeq, Hana Rafeeq, R Tasvida, Yohannan Robinson. SSLC ഉന്നത വിജയികളായ ആയിഷ റഷീദ്, ആയിഷ റഷീദ്, എസ് റൈഹാൻ.
S Raihan, Alphonsa Santhosh, Faiha Ansar, Noora Alkaf, Muhammad Riyal, Saliha Sawad, N Bilal Khan, Muhammad Afsal, K Fathima, Noora Alkaf, Noora, Saliha Sawad, N Bilal Khan, K Muhammad Anas, K Fathima, K Muhammad Anas. Plus 2 full A+ നേടിയ സൈറ ഷൈജു നേടിയ സൈറ ഷൈജു, അഫീഫ നൌഷാദ്, സഹ്റ ഷാജഹാൻ മുഹമ്മദ്, അരോമ ഹെൻറി വിനോദ്, അഫീഫ നൌഷാദ്.
ഉദ്ഘാടനമൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞ് നമ്മുടെ MLA തിരിച്ചു പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡും നമ്മുടെ കുഞ്ഞുമക്കളുടെ കുറേ കലാപരിപാടികളും അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നു.
ഓ മാളോരെ, പാട്ടുപാടി നൃത്തം വെച്ച് കവലകളിൽ വേല കാട്ടി നാടു താണ്ടി വന്നു ചേർന്ന നാടോടി ഞാൻ.